Kerala Kaumudi big impact വാർത്ത തുണയായി. ആത്മഹത്യ ചെയ്ത പ്രസാദിന്റെ ഭാര്യയുടെ പേരിലുള്ള വായ്പ എഴുതിത്തള്ളാൻ നടപടിയായി. ഇടപെടലുമായി suresh gopi. കൃഷി ചെയ്യാൻ പണമില്ലാത്തതിന്റെ പേരിൽ ജീവനൊടുക്കിയ നെൽകർഷകൻ തകഴി കുന്നുമ്മ കാട്ടിപ്പറമ്പ് കെ.ജി. പ്രസാദിന്റെ ഭാര്യയുടെ പേരിൽ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിലുള്ള വായ്പ എഴുതിത്തള്ളാൻ നടപടിയായി. നടനും bjp നേതാവുമായ suresh gopiയും മന്ത്രി കെ രാധാകൃഷ്ണനുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. കേരള കൗമുദി ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയിരുന്നു.
കേരളത്തിലെ പത്രവാർത്ത കണ്ട് suresh gopi ഈ സംഭവത്തിൽ ഇടപെട്ടോ? അദ്ദേഹം നിങ്ങളെ വിളിച്ചിരുന്നു? എന്താണ് നിങ്ങളുമായിട്ട് സംസാരിച്ചത്?
കൂടെയുള്ള ഗോവൻ ചേട്ടൻ വിളിച്ചു തന്നു. എനിക്ക് വിളിച്ചു തന്നപ്പോഴത്തേക്കും സാറ് സംസാരിച്ചു എന്നോട്. സംസാരിച്ചിട്ട് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. അപ്പം ഞാൻ ഇതേപോലെ പറഞ്ഞു, എനിക്ക് സഹായം എല്ലാം കിട്ടിയെങ്കിലും എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു വിഷമം എനിക്കുണ്ട് സാറേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതൊക്കെ ദൈവനിശ്ചയമാണ്, അതിനി അതിൻ്റെ വഴിക്ക് പോട്ടെ, ഇനി കടമെല്ലാം വീട്ടി മക്കളെ നല്ലപോലെ നോക്കണം, അവരെ പഠിപ്പിക്കണം, അവരുടെ കാര്യം നോക്കണം, ദൈവവിശ്വാസം വേണം, അമ്പലത്തിൽ പോകണം, നന്നായി വരട്ടെ എന്ന് സാറ് പറഞ്ഞ് എപ്പോഴും നമ്മൾ നിങ്ങളുടെ കൂടെയുണ്ട്
suresh gopi നേരിട്ട് അദ്ദേഹം നിങ്ങളുടെ ഫോണിൽ വിളിക്കുമായിരുന്നു?
ആയിരുന്നു. നേരിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഗോവൻ ചേട്ടൻ വിളിച്ചു തന്ന് സാറ് നമ്മളോട് സംസാരിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇനി ആരോടും കടമൊന്നും മേടിക്കരുത്, ഉള്ളത് കൊണ്ട് ജീവിച്ച് മുന്നേറണമെന്ന് പറഞ്ഞു.
വായ്പ തീർക്കാൻ suresh gopi നൽകിയ പണവുമായി പ്രസാദിന്റെ ഭാര്യയും മക്കളും വെള്ളിയാഴ്ച രാവിലെ തന്നെ കോർപ്പറേഷന്റെ ആലപ്പുഴയിലുള്ള ഓഫീസിൽ എത്തിയിരുന്നു. പണം സ്വീകരിക്കാത്തതിനെ ചൊല്ലി bjp പ്രവർത്തകർ മണിക്കൂറുകളോളം ഓഫീസ് ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായി. പ്രസാദിന്റെ ഭാര്യ കെ ഓമന 60,000 രൂപയാണ് കോർപ്പറേഷനിൽ നിന്നും സ്വയം തൊഴിൽ വായ്പയെടുത്തിരുന്നത്. തിരിച്ചടവിൽ 17,600 രൂപയുടെ കുടിശ്ശിക വരുത്തിയതിന് കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസം ഇവർക്ക് നോട്ടീസ് അയച്ചിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ ഇടപെട്ട് നോട്ടീസ് മരവിപ്പിച്ചു. വായ്പാ തുക പൂർണ്ണമായി അടച്ചു തീർത്ത് ആധാരം തിരികെ വാങ്ങാൻ suresh gopi നൽകിയ 47,000 രൂപയുമായാണ് ഓമനയും മക്കളായ അദീന, അദിനിക് എന്നിവരും കോർപ്പറേഷൻ ഓഫീസിലെത്തിയത്. bjp ജില്ലാ പ്രസിഡന്റ് MV Gopakumar അടക്കമുള്ള നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. വായ്പ തിരിച്ചടവ് മരവിപ്പിച്ചതിനാൽ പണം സ്വീകരിക്കാൻ സാധിക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെയാണ് പ്രസാദിന്റെ കുടുംബവും bjp പ്രവർത്തകരും ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. കേരള കൗമുദി വാർത്തയാണ് തുണയായതെന്ന് ആത്മഹത്യ ചെയ്ത പ്രസാദിന്റെ ഭാര്യ കെ ഓമന പ്രതികരിച്ചു.
ജനുവരി 6-ാം തീയതിയാണ് ഞങ്ങൾക്ക് ഈ നോട്ടീസ് പട്ടികജാതി വികസന ഓഫീസിൽ നിന്ന് കൈ കിട്ടുന്നത്. ആ നോട്ടീസ് കിട്ടി അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് കൗമുദി പത്രക്കാരിതിങ്ങനെ യാദൃശ്ചികമായിട്ടിവിടെ വരുന്നതും അവരെ ഞാനിത് കാണിക്കുന്നതും അവർ കാരണം പുറം ലോകം അറിയുകയും പിന്നീട് നമ്മളെ പാർട്ടിക്കാരെ നമ്മളെ സഹായിക്കുമായിരുന്നെങ്കിലും അവരെയൊന്നും ഞാൻ അറിയിച്ചില്ലായിരുന്നു. അന്നേരം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ മേലാതെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്രക്കാർ വരുന്നതും പിന്നെ പത്ര മാധ്യമങ്ങളിലൂടെ അവരറിയുന്നതും അവർ ഉടനെ തന്നെ നമ്മളെ സഹായിക്കാൻ വരികയും suresh gopi സാറിനെ അറിയിച്ച് സാറ് മുഖാന്തരം നമ്മളെ സഹായിച്ച് ഇപ്പം നമ്മൾ സന്തോഷമുണ്ട്. ഇപ്പോൾ ഭർത്താവ് പോയ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് സന്തോഷമുണ്ട്.
News desk, Kerala Kaumudi.